നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja കാല്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം, ആശംസകൾ, പ്രാർത്ഥനകൾ. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ninamaninja കാല്പാടുകൾ എന്ന പ്രോഗ്രാമിൽ നാം ധ്യാനിക്കുന്നത് നമ്മുടെ വീരചരമം പ്രാപിച്ച രക്തസാക്ഷികളെയാണെന്ന് നമുക്കറിയാമല്ലോ. ഓരോ എപ്പിസോഡിലും സഭയ്ക്ക് ജീവൻ നൽകി ശക്തിപ്പെടുത്തിയ രക്തം ചിന്തിയ രക്തസാക്ഷികളെ നാം ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. രക്തസാക്ഷികളുടെ ചൈതന്യം, ചുടുനിണം സഭയ്ക്കെന്നും ശക്തി നൽകുന്നതാണ്. എന്തുകൊണ്ടവർ രക്തസാക്ഷികളാകുന്നു? അവിടെ ദൈവത്തിന് ഇടപെട്ടുകൂടെ എന്നൊക്കെ നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കും. എന്നാൽ ദൈവത്തിൻ്റെ വഴി അതല്ല, മനുഷ്യർ ചിന്തിക്കുന്നത് പോലെയല്ല ദൈവം ചിന്തിക്കുന്നത് എന്ന പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ വാക്കുകൾ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം.
സഭ ഒരിക്കലും തളരുകയല്ല, വളരുകയാണ്. മാനുഷികമായ ബുദ്ധിക്ക് ചിന്തിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ സഭ തളരുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ വഴി, Church is a mystical body of Jesus Christ എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുകയാണ്. തിരുസഭയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ the mystical body of Jesus Christ, മൗതിക ശരീരം. അപ്പോൾ യേശുവിൻ്റെ ശരീരമാണ് സഭ. ഈ സഭയെക്കുറിച്ച് തന്നെ ഈശോ പറയുന്നത് എന്താണ്? അത് ഒരു വിത്ത് പോലെയാണ്, ഒരു കടുകുമണി. അത് വളർന്ന് വളരും, വളർന്ന് വലുതാകും, വലിയ വൃക്ഷമായിത്തീരും, അതിൽ പക്ഷികൾ വന്ന് ചേക്കേറും. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ദൈവരാജ്യം ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. അതൊരു പുളിമാവ് പോലെയാണ്. അതിനെ ഒളിച്ച് ഒരു സ്ത്രീ ഒളിച്ച് വെച്ചൊരു പുളിമാവ്, ആ ചെറിയൊരു പുളിമാവ് മതി മുഴുവൻ മാവിനെയും പുളിപ്പിക്കാൻ. ദൈവരാജ്യ സഭ അതാണ് എന്ന് ഓർത്തിരിക്കണമെന്ന് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരല്പം മാവ്, മാ പുളിമാവ് മാവിനെ മുഴുവൻ പുളിപ്പിക്കുക? അതാണ് സഭ. ഈ ലോകത്തെ മുഴുവനും വളർത്തുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കണം. അപ്പോൾ സഭ എന്നൊരു അത്ഭുതമാണ്, ഒരു മിസ്റ്ററിയാണ്. നമുക്ക് വെറുതെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അതെന്താണെന്ന് മനസ്സിലാകുകയില്ല. നാം അംഗ സഭയുടെ അംഗങ്ങളാകുവാൻ വലിയ ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ വലിയ ദൈവത്തിൻ്റെ രഹസ്യമായ സഭയിൽ ഏറ്റവും മനോഹരമായ രഹസ്യം ഏതാണെന്ന് ചോദിച്ചാൽ വെണ്മയോടുകൂടെ വിളങ്ങി നിൽക്കുന്നത് രക്തസാക്ഷിത്വമാണ്. രക്തസാക്ഷികൾ ഈ മരണത്തെ സമീപിക്കുമ്പോൾ, വിശ്വാസത്തിന് വേണ്ടി മരണത്തെ സമീപിക്കുമ്പോൾ അവർ ഓടിപ്പോകാറില്ല. തീഷ്ണതയോടുകൂടി ജ്വലിച്ചുകൊണ്ട് അതിനെ ആവേശത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർക്കുള്ള കരുത്ത് എവിടെ നിന്നാണ് കിട്ടുക? അതാണ് ഈ രഹസ്യം. നമ്മുടെ ജീവിതത്തിലും രക്തസാക്ഷിത്വത്തിനുള്ള അവസരങ്ങൾ കടന്നു വരുമ്പോൾ തീഷ്ണതയോടെ പ്രഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ ഒരു ആവേശം, ഈ ഒരു ദൈവത്തിൻ്റെ രഹസ്യ രഹസ്യത്തിലേക്കുള്ള നമ്മുടെ കടന്ന് ചെല്ലൽ, അതിനെ ധ്യാനിക്കുന്നത് സ്വന്തമാക്കി നമുക്ക് സാധിക്കുവാൻ മനസ്സിലാക്കുവാൻ കഴിയണം. രണ്ട് മക്കബായരുടെ രണ്ടാമത്തെ പുസ്തകം ഏഴാം അധ്യായത്തിൽ അമ്മയും ഏഴ് മക്കളുടെ കഥ, ജീവിതം ആരെയാണ് ആവേശം കൊള്ളിക്കാത്തത്? ഓരോ മകൻ മരിക്കുമ്പോഴും കൊല്ലപ്പെടുമ്പോഴും രക്തസാക്ഷി ആകുമ്പോഴും കണ്ണുനീര് വാർക്കുന്ന ഒരു അമ്മയല്ല അവിടെ കാണുന്നത്. ഒരു ഒരു സ്പോർട്സ് രംഗത്ത് തൻ്റെ പ്രിയപ്പെട്ട മക്കളെല്ലാം ഗാലറിയിലിരുന്ന് പ്രോത്സാഹിപ്പിക്കുന്ന, ഓരോ പോയിന്റ് കിട്ടുമ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കളെ പോലെയാണ് രക്തസാക്ഷിത്വം വരിക്കുവാൻ വേണ്ടി അവർ കൊല്ലപ്പെടുമ്പോൾ, തീച്ചൂളയിലേക്ക് എറിഞ്ഞ് എറിയപ്പെടുമ്പോൾ അമ്മ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്തൊരാവേശമാണ്! ഏറ്റവും ഇളയ മകൻ, ആറ് പേരും മരിച്ചു. ഏഴാമത്തെ ആൾ മരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ അവിടെ മകനോട് പറയുന്ന ആ വാക്കുകൾ, അമ്മ പറയുന്ന തീഷ്ണത നിറഞ്ഞ വാക്ക്, അത് നമ്മെ ആവേശം കൊള്ളിക്കുന്നതാണ് എപ്പോഴും. മകനെ, നീ ധൈര്യമായിട്ട് പോവുക, യഹോവയ്ക്ക് വേണ്ടി മരിക്കുക.
നീ എങ്ങനെയാണ് എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിനക്ക് ശ്വാസം നൽകിയത് ഞാനല്ല, നിൻ്റെ അവയവങ്ങൾക്ക് രൂപം നൽകിയതും ഞാനല്ല. ഇവയെല്ലാം നീ മരിച്ചാലും ഒരു കാലത്ത് രൂപം നൽകുവാനും വീണ്ടും ശ്വാസം നൽകുവാനും കഴിയുന്നവൻ ഒരേ ഒരാൾ, ദൈവം. അതുകൊണ്ട് ധൈര്യമായിട്ട് പോകുക. ഇങ്ങനെ ധീരതയോടുകൂടി രക്തസാക്ഷികളായി തീർന്ന ആയിരങ്ങളുണ്ട്. നാം അവരെ ഓർക്കുകയാണ് ഈ പ്രോഗ്രാമിൽ. അതിൽ ഇന്ന് നാം പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് Korea യിലെ രക്തസാക്ഷികളാണ്. Korea യിൽ ഇന്ന് ഉള്ള വിശ്വാസ സമൂഹം, അതേക്കുറിച്ച് നാം കഴിഞ്ഞ എപ്പിസോഡിൽ പഠിച്ചതാണ്. വിശ്വാസം കടന്നു ചെന്ന് ചെന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് അവിടെ വിശ്വാസം കടന്നു ചെന്നത്. ഒരു ഇരുന്നൂറ് വർഷത്തെ പോലും ചരിത്രമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ വിശുദ്ധരുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് Korea എന്ന് ഓർക്കുമ്പോൾ നമ്മെ ആർക്കാണ് വിസ്മയിക്കാതിരിക്കാൻ കഴിയുക? അത്ഭുതപ്പെടുത്തുകയാണ് നമുക്ക് ഇത്രയും വലിയ വിശുദ്ധർ ലഭിക്കുക. അവർക്ക് ലഭിച്ചത് എങ്ങനെയാണ് വിശുദ്ധർ? രക്തസാക്ഷികളാണ്. പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്, ധീരതയോടുകൂടി രക്തസാക്ഷികളായത്. വിശ്വാസം സ്വീകരിച്ച് ഉടൻ തന്നെ അവിടെ സുവിശേഷം പ്രഘോഷിച്ചത് ആരാണ്? വൈദികരല്ല, അൽമായരാണ് അവിടെ സുവിശേഷം പ്രഘോഷിച്ചത്. ആരംഭത്തിൽ തീഷ്ണതയോടുകൂടി യേശുവിനെ സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നതെന്ന അപ്പസ്തോലൻ്റെ ആത്മഹർഷം, ആവേശം, അത് ജ്വലിച്ച അൽമായ പ്രേക്ഷിതർ യേശുവിനെ പറ്റി കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുസ്തകങ്ങളിൽ വായിച്ചറിഞ്ഞ യേശുവിനെ അൽമായർ Korea യിൽ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നത് പൂമാലയിട്ടുള്ള സ്വീകരണമല്ല, രക്തരൂഷിതമായിട്ടുള്ള മതമർദ്ദനമാണ് അവർ നേരിട്ടത്. തളർന്നോ? ഒരിക്കലും തളർന്നില്ല. അവർ ആ നേരിട്ട ആ രക്തസാക്ഷിത്വത്തിൽ ശക്തി പ്രാപിച്ച ഒരു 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 സമൂഹത്തിന് നേതൃത്വം നൽകിയ ആ Korea യിലെ ആദ്യത്തെ വൈദികൻ.
Korea യുടെ വിശ്വാസമണ്ഡലത്തിലേക്ക് അഭിഷിക്തരെ ആനയിക്കുവാൻ വഴിതെളിച്ചവൻ, തദ്ദേശീയനായ ആദ്യ വൈദികൻ. അങ്ങനെ ഇന്നും കൊറിയൻ ക്രൈസ്തവ വിശ്വാസികളുടെ വികാരമാണ് ഫാദർ Andrews Kim. പതിനേഴാം നൂറ്റാണ്ട് മുതൽ വിശ്വാസ സമൂഹം രൂപപ്പെട്ടെങ്കിലും ഫാദർ Andrews കിമ്മിലൂടെയാണ് തനത് ഭാഷയും സംസ്കാരവും പാരമ്പര്യവുമുള്ള വൈദികനെ കൊറിയൻ സഭയ്ക്ക് ലഭിച്ചത്. പതിനായിരക്കണക്കിന് വിശ്വാസികൾ രക്തസാക്ഷികളായ, ഇന്നും പുറം ലോകം അറിയാത്തത്ര പീഡനങ്ങളേൽക്കുന്ന Korea യിലെ ക്രൈസ്തവരുടെ പ്രചോദനമാണ് ഫാദർ Andrews Kim.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ആറാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൂറ്റിമൂന്ന് പേരെ സിയോളിൽ വെച്ച് വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. നൂറ്റിമൂന്ന് രക്തസാക്ഷികളിൽ അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു വിശുദ്ധ Andrews Kim, Korea യിലെ ആദ്യത്തെ വൈദികൻ. അദ്ദേഹത്തിന് വലിയ ആദരവാണ് Korea യിൽ മുഴുവനും ഇന്നുള്ളത്. നിരവധി സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, പ്രതിമകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. കൊറിയൻ ജനതയെ ആവേശം കൊള്ളിക്കുന്നതാണ് വിശുദ്ധ Andrews കിമ്മിൻ്റെ ജീവിതവും രക്തസാക്ഷിത്വവും. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പതിനഞ്ചാമത്തെ വയസ്സിലാണ് മാമോദീസ സ്വീകരിക്കുക. മാതാപിതാക്കൾ സ്വാഭാവികമായിട്ടും വിശ്വാസമില്ലാത്തവരായിരുന്നു. എന്നാൽ വിശ്വാസം സ്വീകരിച്ച് അവർ അവരുടെ ആ മക്കളെയും വിശ്വാസത്തിൽ വളർത്തുകയാണ്. പതിനഞ്ചാമത്തെ വയസ്സിൽ മാമോദീസ സ്വീകരിച്ചു. തുടർന്ന് ഒരു മിഷണറി ആകണം, ഒരു വൈദികനാകണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടാകുകയാണ്. അപ്പോൾ എം ഇ പി ഫാദേഴ്സ്, അത് ഫ്രാൻസിൽ നിന്നുള്ള വൈദികർ, മിഷണറി വൈദികർ, മിഷൻ പ്രവർത്തനത്തിനായിട്ട് പ്രത്യേകമായിട്ട് നിയോഗിക്കപ്പെട്ട ആരംഭിച്ച സന്യാസ സമൂഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴുകളിലാണ് അവർ Korea യിലെത്തുന്നത്. അപ്പോൾ വിശുദ്ധ Andrews ഇവരുടെ പ്രത്യേകമായ താല്പര്യത്തിന് അവർ ഈ ആൻഡ്രൂസിനെ സ്വീകരിക്കുകയും ചൈനയിലെ മക്കാവോയിലേക്ക് അയക്കുകയും ചെയ്തു. അവിടെ പരിശീലനം നൽകി. അവിടെ പരിശീലനം വളരെ രഹസ്യത്തിൽ പരിശീലനം നൽകി വൈദികനായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് അദ്ദേഹം വൈദികനാകുന്നത്. വൈദികനായി തിരിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്തായിരുന്നു? അതാണ് മിഷൻ പ്രവർത്തനത്തിന് വ്യത്യസ്തമായ മേഖലകൾ തുറന്ന് കിട്ടുക. രഹസ്യത്തിൽ മിഷണറിമാരെ ചൈനയിൽ നിന്നും Korea യിലെത്തിക്കുക. എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ആയിരത്തി എണ്ണൂറുകളുടെ ആരംഭത്തിൽ തന്നെ കടുത്ത മതമർദ്ദനം ആരംഭിച്ചിരുന്നു. ക്രിസ്ത്യാനി എന്നൊരു പേര് പോലും ഇവിടെ കേട്ടുപോകാൻ പാടില്ല. ക്രിസ്ത്യാനികൾ രാജ്യദ്രോഹികൾ, അവർ തിന്മയുടെ ശക്തികൾ എന്ന് ഔദ്യോഗികമായിട്ട് വിവിധ മേഖലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ക്രിസ്ത്യാനി എന്നറിയപ്പെട്ട അവർ രാജ്യദ്രോഹിയാണ്. രാജ്യദ്രോഹിയാവുമ്പോൾ എന്താണ് അവർക്ക് നൽകേണ്ട ഉത്തരം? മരണം. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണോ അവൻ രാജ്യദ്രോഹിയായി മുദ്രയടിക്കപ്പെട്ടു, അതുകൊണ്ട് അവന് മരണമാണ് സമ്മാനം.
അങ്ങനെ ഒരു അത്ര അത്ര കടുത്ത വിരോധമായിരുന്നു ഈ ഭരണത്തിൽ ഭരണകൂടത്തിന് ക്രിസ്ത്യാനികളോടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് പിന്നെ ഈ രാജ്യത്തിലേക്ക് കടക്കുക മിഷണറിമാർ? എന്തൊരു തീക്ഷ്ണതയാ സുവിശേഷം പ്രഘോഷിക്കുവാൻ. ഒരു രാജ്യത്ത് കടന്നാൽ ക്രിസ്ത്യാനിയാണെന്ന് അറിയപ്പെട്ടാൽ കൊല്ലപ്പെടും എന്ന് ഉറപ്പുള്ള ഒരു രാജ്യത്തേക്ക് രഹസ്യത്തിൽ മിഷണറിമാരെ എത്തിക്കുന്ന വഴിയായിരുന്നു വിശുദ്ധ ആൻഡ്രൂസിനുണ്ടായിരുന്നത്. എങ്ങനെയായിരുന്നു എത്തിച്ചിരുന്നത്? സാധാരണ വഴികൾ എപ്പോഴും പരിശോധിക്കപ്പെടുമല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ രാജ്യത്ത് തന്നെ ഉണ്ടായിരുന്ന ആളായതുകൊണ്ടും ആ രാജ്യത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഭൂമിശാസ്ത്രം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും ചൈനയിൽ നിന്ന് ഒരു സാധാരണ മീൻപിടുത്തക്കാർ മാത്രം വരാറുള്ള ഒരു പാതയുണ്ടായിരുന്നു. അത് മീൻ സാധാരണക്കാരായ മീൻപിടുത്തക്കാർക്കായിരുന്നു അത് അറിഞ്ഞിരുന്നത്. ആ പാത പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മീൻപിടുത്തക്കാരുടെ വേഷത്തിൽ ചൈനയിൽ നിന്നും വിശുദ്ധ ഫ്രാൻസ് Andrews മിഷണറിമാരെ കൊണ്ടുവരികയും ഇവിടെ നിന്ന് ആളുകളെ പരിശീലനത്തിനായിട്ട് ചൈനയിലേക്ക് അയക്കുകയും എല്ലാം ചെയ്തു. എന്തൊരു വലിയ തീക്ഷ്ണത! ദൈവം തൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന മേഖലകൾ എത്ര ശക്തമാണ്. അപ്പോൾ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് പുരോഹിതനായി. എന്നാൽ ദൈവം ആഗ്രഹിച്ചത് അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിലൂടെയുള്ള മാനസാ ആളുകളുടെ മാനസാന്തരമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ രക്തം കൊണ്ടുള്ള മാനസാന്തരമായിരുന്നു, ആളുകളുടെ മാനസാന്തരമായിരുന്നു ദൈവം ആഗ്രഹിച്ചിരുന്നത്. അത്ഭുതപ്പെടുത്തുകയാണ് നമ്മെ. വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ പുരോഹിതനായിട്ട് മാസങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം ഈ രഹസ്യത്തിൽ ആളുകളെ, മിഷണറിമാരെ Korea യിലേക്ക് എത്തിക്കുമ്പോൾ തൻ്റെ സഹപ്രവർത്തകരാൽ തന്നെ, പരിചയക്കാരാൽ ഒറ്റുകൊടുക്കപ്പെട്ടു. ഈ മീൻപിടുത്തക്കാർ ഒറ്റുകൊടുത്തു, അദ്ദേഹത്തെ തടവിലാക്കി. തടവിലായിരിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ എഴുത്ത് ആരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. വിശ്വാസികളായി നമുക്ക് ആവേശം നൽകുന്നതാണ്. അദ്ദേഹം ഇപ്രകാരം എഴുതുകയാണ്: ഞങ്ങൾ ഇരുപതിലധികം ആളുകൾ ഈ തടവറയിലുണ്ട്. ഞങ്ങൾ വളരെ ആനന്ദത്തിലാണ്. സ്വർഗത്തിലേക്ക് എത്തുവാൻ ഞങ്ങൾക്ക് സാധിക്കുമല്ലോ. വളരെ അൻപത് വർഷങ്ങൾ പോലും ആകാത്ത നമ്മുടെ സഭ കടുത്ത പീഡനത്തിലൂടെ കടന്നു പോവുകയാണ്. വേദനിക്കുകയാണ് നമ്മുടെ വിശ്വാസ സമൂഹം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ സഭയിലെ അംഗങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മ എല്ലാവരുമാണ് പീഡിപ്പിക്കപ്പെടുന്നത്. വളരെ നല്ലൊരു ദൈവശാസ്ത്രം, എക്ലേസിയോളജി, സഭാശാസ്ത്രം വിശുദ്ധ Andrews തൻ്റെ മരണസെല്ലിൽ നിന്ന് മരണം മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കായിട്ട് നൽകുകയാണ്. വളരെ വളരെ രാജ്യത്ത്, ഈ ലോകത്തിൽ എവിടെയെങ്കിലും ഒരാൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഞാനാണ് പീഡിപ്പിക്കുന്നത്. എൻ്റെ ശരീരത്തിൽ ഈ കൈയുടെ ഇവിടെ ഒന്ന് മുറിഞ്ഞാൽ എൻ്റെ ശരീരം മുഴുവനും വേദനിക്കും, എൻ്റെ മുഴുവനും തളർച്ചയുണ്ടാകുമല്ലോ. അതുപോലെ അദ്ദേഹം പറയുകയാണ്, നമ്മുടെ സഭ ഇവിടെ പീഡിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ജയിലിലാകുമ്പോൾ നിങ്ങളെല്ലാം വേദനയോടുകൂടി ഓർക്കണം, ഞങ്ങളുടെ വേദനയിൽ നിങ്ങൾ കൂടി പങ്കുകാരാകുകയാണ്. നമുക്കപ്പോൾ രക്തസാക്ഷിത്വം അനുഭവിക്കുന്ന ഇന്ന് ലോകത്തിൽ എൺപതിലധികം രാജ്യങ്ങളിൽ സഭയ്ക്ക് സ്വാതന്ത്ര്യമില്ല, സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള അവകാശമില്ല. ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന സഭ നോർത്ത് Korea യിലല്ലേ? നോർത്ത് Korea യിൽ ഒരു ശതമാനം ക്രിസ്ത്യാനികളെ ഉണ്ടായിരുന്നുള്ളൂ. കിഴക്കിൻ്റെ ജെറൂസലേം എന്നറിയപ്പെടുന്ന ഈ നോർത്ത് Korea ഇന്ന് തേങ്ങുകയാണ്. സുവിശേഷ പ്രഘോഷകർ അൻപതിനായിരത്തിലധികം ആളുകൾ ജയിലിൽ. സഭ അണ്ടർഗ്രൗണ്ടിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത് നാം. വീടുകളിൽ രഹസ്യമായിട്ട് ബലിയർപ്പണങ്ങളും പ്രാർത്ഥനകളുമുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം അവർ ഭയപ്പെട്ട് കഴിയുകയല്ലേ. അപ്പോൾ നമ്മുടെ ശരീരം വേ അദ്ദേഹം വിശുദ്ധ Andrews എഴുതുകയാണ് ചെയ്യുന്നത്, ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. പക്ഷേ നമുക്ക് തീക്ഷ്ണതയോടുകൂടി ആയിരിക്കാം, ഞങ്ങളുടെ രക്തം ഈ Korea യിലെ സഭയ്ക്ക് ജീവൻ നൽകും, അത് വെറുതെ പാഴായി പോകുകയില്ല. ദൈവത്തിൻ്റെ പദ്ധതിയിൽ ആഴമായി വിശ്വസിക്കുക. ഒരു രക്തസാക്ഷി മരണം തൊട്ടടുത്ത ദിവസം മുമ്പിലുള്ള ഉണ്ടെന്നുള്ളപ്പോൾ വിശുദ്ധ Andrews ധീരതയോടുകൂടി പറയുകയാണ്, എൻ ഞങ്ങളുടെ മരണം, ഞങ്ങളുടെ ജീവിതം, ഇത് രക്തസാക്ഷിത്വം ദൈവത്തിൻ്റെ പദ്ധതി. നമുക്കൊരു ബുദ്ധിമുട്ടോ ഒരു വിഷമോ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയുമോ? ഇതൊരു ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് ഒരു രക്തസാക്ഷിക്കേ സാധിക്കൂ. എന്തുകൊണ്ട് എനിക്കൊരു രക്തസാക്ഷിയായി കൂടാ? നമ്മെ ക്ഷണിക്കുകയാണ് വിശുദ്ധ Andrews Kim ഇൻ്റെ ജീവിതം നമ്മെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. സഭയെ പ്രതി വേദനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ വിശുദ്ധ Andrews പറയുകയാണ്, അവിടുത്തെ ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന്. വെള്ളിയാഴ്ച ഒരു ദിവസം ഉപവസിക്കണം. എൻ്റെ വസ്ത്രധാരണത്തിൽ ഞാനൊരു ക്രിസ്തീയ അച്ചടക്കം ഞാൻ പാലിക്കണം. ഞാൻ ഈ കമ്പോള സംസ്കാരത്തിൽ കീഴ്പ്പെട്ടു പോകാൻ പാടില്ല. ഒരുപക്ഷേ ഒരു മൂന്നാമതൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ, നാലാമതൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ചുറ്റുമുള്ളവർ കളിയാക്കുകയും പീഡിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് തളരാൻ പാടുണ്ടോ? വിശുദ്ധ Andrews പറയുകയാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. രക്തസാക്ഷിത്വം അതൊക്കെ നമ്മെ ക്ഷണിക്കുകയാണ് രക്തസാക്ഷികളാകുവാൻ വേണ്ടിയിട്ട്. അദ്ദേഹം എഴുതുകയാണ്, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവാചക വാക്കുകളല്ലേ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അദ്ദേഹം മരിക്കുമ്പോൾ Korea യിൽ ഇരുപതിനായിരം വിശ്വാസികളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അൻപത്തി അഞ്ച് ലക്ഷം വിശ്വാസികൾ, പതിനഞ്ച് രൂപതകൾ, മൂന്ന് അതിരൂപതകൾ. അവിടെയാണ് ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. എൻ ഞങ്ങളുടെ രക്തം ഇവിടെ സഭയ്ക്ക് ശക്തി നൽകുന്നതാണ്, ഊർജം നൽകുന്നതാണെന്ന് അദ്ദേഹം പ്രവചിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കപ്പോഴെത്ര ശക്തിയോടുകൂടി നമുക്കതിനെ ഓർക്കുവാൻ സാധിക്കും. അദ്ദേഹം പ്രാർത്ഥിക്കുക, അദ്ദേഹം അപേക്ഷിക്കുകയാണ്, നമുക്ക് കണ്ടുമുട്ടാം സ്വർഗത്തിൽ ഒരു ദിവസം നമുക്ക് കണ്ടുമുട്ടാം. എന്തൊരു വിശ്വാസമാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങൾ ഈ ജയിലിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എഴുതുകയാണ് വിശുദ്ധ Andrews Kim, നമുക്ക് കണ്ടുമുട്ടാം സ്വർഗത്തിൽ. നിത്യതയെക്കുറിച്ചുള്ള ആഴമായ ബോധ്യമാണ് രക്തസാക്ഷികൾക്ക് ജന്മം നൽകുക. എന്നാൽ ഇവിടെ അതല്ല, നിത്യത എനിക്കുണ്ടെന്ന് ഉറപ്പാക്കുമ്പോൾ, നിത്യത കാ കണ്ടതുകൊണ്ടല്ലേ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നു, എൻ്റെ വിശ്വാസം ത്യജിച്ചാൽ മാത്രം മതി. പക്ഷെ അതല്ല, നിത്യതയുണ്ട്. അപ്പം നിത്യതയാണ് രക്തസാക്ഷിത്വത്തിന് ആവേശം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് അദ്ദേഹം എഴുതുകയാണ്, സ്വർഗത്തിൽ വെച്ച് നമുക്ക് കാണാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് അദ്ദേഹം വൈദികനായി കഴിഞ്ഞ ശേഷം മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ സെപ്റ്റംബർ പതിനാലാം തീയതി ഗളച്ഛേദം ചെയ്യപ്പെട്ടു. ശിരസ് ഛേദി അദ്ദേഹം മരിച്ചു, കൊല്ലപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന് മരിക്കാൻ കഴിയുകയില്ല, ജീവിക്കും, എന്നും ജീവിക്കും, ആ കൃത്യതയോടുകൂടി ജീവിക്കും. അതാണ് Korea യിലെ വിശ്വാസ സമൂഹം നമ്മെ പഠിപ്പിക്കുന്നത്.
രാജ്യദ്രോഹക്കുറ്റം ആരോപിക്കപ്പെട്ട് മരണം കാത്ത് തടവറയിൽ കഴിയുമ്പോഴാണ് തൻ്റെ വിശ്വാസ സമൂഹത്തിന് ഫാദർ Andrews Kim സുദീർഘമായ കത്ത് തയ്യാറാക്കിയത്. അതൊരു മരണക്കുറിപ്പായിരുന്നില്ല, മറിച്ച് Korea യിലെ സഭയ്ക്ക് പ്രതീക്ഷയുടെ ഹൃദയതാളമായിരുന്നു. അതിലെ ഓരോ വരികൾക്കും ഒരു സമൂഹത്തെ പ്രചോദിപ്പിക്കുവാൻ പ്രാപ്തിയുണ്ടായിരുന്നു. മരണമണി മുഴങ്ങുമ്പോഴും തൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ധീരമായ പ്രകടനത്തിൽ നിന്നുമാണ് Korea യിലെ സഭാസമൂഹം ഉയർത്തെഴുന്നേറ്റ് ആയിരവും പതിനായിരവുമായി വളർന്ന് പന്തലിക്കേണ്ടതെന്നും വരാനിരിക്കുന്ന പീഡനപർവങ്ങൾ കീഴടക്കേണ്ടതെന്നും വിശുദ്ധന് ദീർഘമായ ബോധ്യമുണ്ടായിരുന്നു. അതാണ് വിശുദ്ധ Andrews കിമ്മിൻ്റെ വെളിച്ചം.
വിശുദ്ധ ആൻഡ്രൂസിൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന ആ വലിയൊരു സന്ദേശം നമുക്ക് പ്രത്യേകമായിട്ട് സ്വീകരിക്കാം. നമുക്ക് സുവിശേഷം പ്രസംഗിക്കാം. സുവിശേഷം അറിഞ്ഞുകൂടാത്ത Korea യിൽ പുതിയ മതവിശ്വാസി, തൻ്റെ മാതാപിതാക്കൾ വിശ്വാസം സ്വീകരിച്ചു, അവ അറിഞ്ഞുകൂടായിരുന്നു. ഒരു കുടുംബം പതിനഞ്ചാമത്തെ വയസ്സിൽ വിശ്വാസം സ്വീകരിച്ചു. പിന്നീട് സുവിശേഷം പ്രഘോഷിക്കുകയാണ്, വെറുതെ ഇരിക്കുകയല്ല. ഇനി എനിക്ക് ജീവിതത്തിൽ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാമെന്നല്ല വിശുദ്ധ Andrews കരുതിയത്. പകരം സുവിശേഷം പ്രഘോഷിച്ചു. വൈദികനായി അദ്ദേഹം തൻ്റെ ജീവിതം നിമിഷങ്ങൾക്ക് അകം സമർപ്പിക്കുക. ഇവിടെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം, നമ്മുടെ ജീവിതം നമുക്ക് സമർപ്പിക്കാം. Korea Korea യിലെ മുഴുവൻ ജനതയെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കണം. വിശ്വാസം സ്വീകരിക്കാത്ത ധാരാളം ആളുകൾ, അവരെല്ലാം നമുക്ക് അനുസ്മരിക്കാം. അവർക്ക് വേണ്ടിയെല്ലാം നമുക്ക് പ്രാർത്ഥിക്കണം. ഏറെ പ്രത്യേകിച്ച് നോർത്ത് Korea യിലെ വിശ്വാസ സമൂഹം, അവർക്ക് വിശ്വാസം പ്രഘോഷിക്കണമെന്നുള്ള വലിയ ആഗ്രഹം, തീഷ്ണത നിറഞ്ഞ നമ്മുടെ രക്തസാക്ഷിത്വം നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം. ഒരു കമ്പോള സംസ്കാരം നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കണം. വിശ്വാസം നമ്മുടെ പാരമ്പര്യത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസം നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജപമാല മണികൾ, നമ്മുടെ ത്യാഗങ്ങൾ, ഒരു ഉപവാസം എല്ലാം നമുക്ക് Korea യിലെ, നോർത്ത് Korea യിലെ നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ പീഡ സഹിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാം, അവർക്ക് വേണ്ടി സമർപ്പിക്കാം. അതവർക്ക് എത്രയോ വലിയ ആശ്വാസമാകും എന്നെൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഓർക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന രക്തസാക്ഷിത്വത്തിൻ്റെ മനോഹരമായിട്ടുള്ള നിമിഷങ്ങളിൽ, ഇതാ ഞാൻ യേശുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നു എന്ന അപ്പസ്തോലൻ്റെ ആവേശം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകും? പീഡനമോ പട്ടിണിയോ നഗ്നതയോ വാളോ ആപത്തോ. ഈ പ്രഘോഷണം, ഈ സ്നേഹപ്രഘോഷണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൂക്ഷിക്കാം. വിശുദ്ധ Andrews Kim നമുക്ക് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. ആ സന്ദേശം നമുക്ക് സ്വീകരിക്കാം. ജീവിതത്തിലും മരണത്തിലും രക്തസാക്ഷികളാകുക. നമുക്കതിന് തയ്യാറെടുക്കാം. നമുക്ക് അവരെ ഓർക്കാം. Korea യിലെ മുഴുവൻ ജനതയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Korea യിലെ വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച പതിനായിരക്കണക്കിന് വിശ്വാസികൾ, അവരുടെ രക്തം നമ്മെ ആവേശം കൊള്ളിക്കട്ടെ. നമുക്ക് വിശ്വാസത്തിൽ ശക്തിപ്പെടാനും അത് പ്രഘോഷിക്കുവാനും തളരാത്ത മനസ്സുമായി വീരി ഉണർന്ന വീര്യത്തോടുകൂടി നമുക്ക് നമ്മുടെ യേശുവിന് വേണ്ടി പോരാടാം, വിശുദ്ധ Andrews കിമ്മിനെ പോലെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.